നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വരാഹി അമ്മയെക്കുറിച്ച്. വരാഹി അമ്മയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ ആ വീഡിയോയിലൂടെ കൊടുത്തിട്ടുള്ളതാണ്. സപ്തമാതാക്കളിൽ ഒരാളാണ് വരാഹി അമ്മ എന്ന് പറയുന്നത്. ഒരു മാതാവാണ് വരാഹി അമ്മ. അപ്പോൾ വരാഹി അമ്മയെക്കുറിച്ച് അറിയാത്തവരും വരാഹി അമ്മ ആരാണ് എന്നതിനെ കുറിച്ചുമൊക്കെ വ്യക്തമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിരിക്കണം. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു മന്ത്രം ചൊല്ലുമ്പോഴും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ദേവിയോ ദേവനെയോ ഭഗവാനെയോ ഭഗവതിയോ ഒക്കെ വിളിക്കുമ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോഴുമൊക്കെ ആ ക്ഷേത്രത്തിനെ കുറിച്ചും ആ ഭഗവതിയെക്കുറിച്ചും അവിടെയുള്ള മൂലമന്ത്രങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ വ്യക്തമായ ഒരു ധാരണ നമ്മളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ ദർശനത്തിന് പോകുമ്പോൾ ആ ക്ഷേത്രത്തിലെ ദർശനം എങ്ങനെയാണ്, ആ ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ആ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എങ്ങനെയാണ്, എല്ലതും നമ്മൾ മനസ്സിലാക്കണം. എന്നതിന് ശേഷം നമ്മൾ അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഭഗവാനിലേക്ക് ആഴ്ന്നിറങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഓരോ മന്ത്രങ്ങളും ഓരോ ക്രിയകളും നമ്മൾ ചെയ്യുമ്പോൾ അതിലേക്ക് നമ്മൾ കൂടുതൽ അറിവുകൾ നമ്മൾ ശേഖരിക്കണം. എന്നതിന് ശേഷം നമ്മൾ അത് ചെയ്യണം. അപ്പോൾ വാരാഹി അമ്മ ആരാണ്, എന്താണ് വാരാഹി അമ്മ എന്നറിയാത്തവർക്ക് തീർച്ചയായിട്ടും സപ്തമാതാക്കളിൽ ഒരാളാണ് വാരാഹി അമ്മ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാൻ ആ ഒരു വീഡിയോ കാണുക. ഇന്ന് പറയാൻ പോകുന്നത് അഷ്ടലക്ഷ്മി സ്വരൂപിണി എന്നാണ് വാരാഹി അമ്മയെ പറയുന്നത്. അതായത് ആ സ്തോത്രത്തിൽ ഇങ്ങനെ തന്നെ എടുത്തു പറയുന്നുണ്ട്: അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ട ദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വരാഹി നമോസ്തുതേ എന്ന് പറയുന്നുണ്ട്. ഒന്നും കൂടെ പറയാം. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമ പ്രദായിനി വരാഹി നമോസ്തുതേ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു സ്തോത്രത്തിൽ തന്നെ നമ്മളുടെ 8 ദാരിദ്ര്യവും അകറ്റുന്ന ദേവിയാണ് വാരാഹി അമ്മ എന്ന് പറയുന്നത്. വരാഹി അമ്മയെ പൂജിച്ചവർക്കാർക്കും ഒരു ദോഷവും ഇന്ന് വരെ വന്നിട്ടില്ല. വരാഹി അമ്മയെ പൂജിച്ചവർക്കും വിളിച്ചവർക്കുമൊക്കെ വാതോരാതെ കാര്യങ്ങൾ പറയാനാണുള്ളത്. കാരണം വാരാഹി അമ്മയെ വിളിക്കുന്നവർ ആരും ഇതുവരെ ഒന്നും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. അത് അത്രയും പവർഫുള്ളായിട്ടുള്ള, അത്രയും പെട്ടെന്ന് ഭക്തർക്ക് പ്രസാദിക്കുന്ന, ഭക്തരുടെ മുന്നിൽ പ്രസാദിക്കുന്ന ഒരമ്മ തന്നെയാണ് വാരാഹി അമ്മ എന്ന് പറയുന്നത്. ഈ വാരാഹി അമ്മയെ കുറിച്ചുള്ള ഒരു മന്ത്രമാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ആഗ്രഹത്തിനും, ഏത് രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണോ നിങ്ങൾക്ക്, മനുഷ്യരാണ് നമ്മൾ, ഒരുപാട് ആഗ്രഹങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ തരണം ചെയ്ത് വേണം ഭൂമിയിൽ ജീവിക്കാൻ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ എത്ര നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചാലും നടക്കാറില്ല. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ഒരു രീതിയിലുള്ള തടസ്സങ്ങൾ കാണാറുണ്ട്. ആ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് ആ ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന മന്ത്രം, അതായത് ഇത് ചൊല്ലേണ്ട സമയത്ത് തന്നെ ചൊല്ലേണം. ഇനി ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഇത് എനിക്ക് രാവിലെ ഇങ്ങനെ എഴുന്നേൽക്കാൻ പറ്റില്ല, രാവിലെ ചൊല്ലാൻ പറ്റില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഇത് വൈകുന്നേരം ചൊല്ലാൻ പാടില്ല. ഞാൻ ആദ്യമേ വീഡിയോയിൽ പറയണ, ഇത് വൈകുന്നേരങ്ങളിൽ ചൊല്ലേണ്ട മന്ത്രമല്ല. സാധാരണഗതിയിൽ വാരാഹി അമ്മയെ 8 മണിക്ക് ശേഷമാണ് പൂജിക്കാറ്. പക്ഷേ ബ്രഹ്മമുഹൂർത്തത്തിൽ, ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിരിക്കണം. ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ എന്ത് കാര്യങ്ങൾ ചിന്തിച്ചാലും എന്ത് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചാലും നമുക്കത് നടന്നു കിട്ടുമെന്നുള്ളതാണ്. ഒരു മനുഷ്യ ജന്മത്തിൽ നമുക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്നുള്ളത് വളരെ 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 ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അയാൾക്കൊരു പരാജയവും ജീവിതത്തിൽ ഉണ്ടാവില്ല. കാരണം രാവിലെ നമുക്ക് എന്തായാലും മുനിസ്നാനം ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് എഴുന്നേൽക്കുന്ന ഒരാൾക്ക് ദേവസ്നാനം ചെയ്യാൻ സാധിക്കും. ദേവസ്നാനം ചെയ്തതിന് ശേഷം, അതായത് രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷം മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണിത്. തീർച്ചയായിട്ടും കുളിച്ചിരിക്കണം. കുളിക്കാതെ ഇത് ചെയ്യാൻ പാടുള്ളതല്ല. ശരീരശുദ്ധി വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഫലം ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ ചിട്ടവട്ടങ്ങളോട് കൂടി മാത്രം ചെയ്താൽ മാത്രമേ നമ്മളത് ആ ഒരു ചിട്ടവട്ടങ്ങളോട് കൂടി ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. നമ്മളൊരു കാര്യം പകുതി വെച്ച് നിർത്തുകയാണെങ്കിൽ പിന്നെ നമുക്കത് സാധ്യമാകാത്ത കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടണമെങ്കിൽ നമ്മളും അതുപോലെ കുറച്ച് എഫേർട്ട് അതിനു വേണ്ടി, അല്ലെങ്കിൽ സമയം ചെലവഴിക്കുക, അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രയത്നിക്കുക. നമ്മളുടെ പ്രയത്നമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കാര്യവും നേടാൻ സാധിക്കുകയുള്ളൂ. ഇനി എന്താണ് വരാഹി അമ്മയുടെ ഈ മന്ത്രം എന്ന് ഞാൻ പറഞ്ഞു തരാം. ഓം ശ്രീം വം ശ്രീം ഓം. ഇങ്ങനെയാണ് ഈ മന്ത്രം ഉച്ചരിക്കേണ്ടത്. ഓം ശ്രീം വം ശ്രീം ഓം എന്നാണ് ഈ മന്ത്രം. ഇനി ഈ മന്ത്രത്തിന്റെ അർത്ഥവും അതുപോലെ തന്നെ ഇത് എങ്ങനെ നമുക്ക് ജപിക്കാം എന്നുള്ളതിനെ കുറിച്ചും എത്ര തവണ ജപിക്കണം എന്നുള്ളതിനെ കുറിച്ചുമാണ് പറയുന്നത്. ഓം എന്ന ശബ്ദത്തിന് പ്രണവം അഥവാ ബ്രഹ്മം എന്നാണ് അർത്ഥം. അനശ്വരമായ നാദബ്രഹ്മ വിരാക്ഷര മന്ത്രമാണ് ഇത്. ഇത് ഓം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ, ഉ, അം എന്നീ മൂന്നക്ഷരങ്ങൾ ചേർന്നതാണ് ഓം. ആയത് ആ എന്ന അക്ഷരം ഋഗ്വേദത്തിൽ നിന്നും ഉ എന്ന അക്ഷരം യജുർവേദത്തിൽ നിന്നും മ എന്ന അക്ഷരം സാമവേദത്തിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്.
ആകാരം വിഷ്ണുവിനെയും ഊകാരം ശിവനെയും മാകാരം ബ്രഹ്മാവിനെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇനി ശ്രീം എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയെയും വം എന്നത് വരുണതത്വത്തെയുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മറന്നു പോകരുത്. ഈ അർത്ഥം നിങ്ങൾ വളരെയധികം മനസ്സിലാക്കുക. ആദ്യം തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഇത് ഫുള്ള് കണ്ടതിന് ശേഷം ഇതിൻ്റെ അർത്ഥം വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കുക. ഇനി നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാണ്, നിങ്ങൾക്ക് കിഴക്കോട്ട് തിരിഞ്ഞുമിരിക്കാം, വടക്കോട്ട് തിരിഞ്ഞുമിരിക്കാം. എപ്പോഴും നമ്മൾ വടക്കോട്ട് തിരിഞ്ഞിരുന്നാണ് വരാഹി അമ്മയെ പൂജിക്കാറും അതുപോലെ വരാഹി മന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാറും ചെയ്യാറുള്ളത്. അപ്പോൾ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ചൊല്ലുന്നതാണ് നല്ലത്. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ചൊല്ലുമ്പോൾ ഇനി അടുത്ത ഒരു സംശയമായിരിക്കും വിളക്ക് വെക്കണമെന്നുള്ളത്. വിളക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി വരാഹി അമ്മയ്ക്ക് മാത്രമായിട്ട് വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ അത് മുടക്കം കൂടാതെ വിളക്ക് കൊളുത്തുകയും ഒരു വിളക്ക് വരാഹി അമ്മയ്ക്ക് മാത്രമായി മാറ്റി വെക്കുകയും ചെയ്യണം. ഇതുവരെ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. വെറും നിലത്തിരുന്ന് ഈ മന്ത്രം ജപിക്കാൻ പാടില്ല. ഒരു മന്ത്രവും വെറും നിലത്തിരുന്ന് ജപിക്കാൻ പാടില്ല. ഒരു പുൽപ്പായയോ പായയോ അല്ലെങ്കിൽ വല്ല പീഠമോ വെച്ച് അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് വേണം മന്ത്രങ്ങൾ ഉച്ചരിക്കുവാൻ. അപ്പോൾ മന്ത്രം ഉച്ചരിക്കുമ്പോൾ വടക്കോട്ട് തിരിഞ്ഞിരുന്നോ അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നോ നിങ്ങൾക്ക് മന്ത്രം ഉച്ചരിക്കാവുന്നതാണ്. ഇനി ഇത് എത്ര പ്രാവശ്യം ഉച്ചരിക്കണം എന്നുള്ളതാണ്. ഇത് 9 തവണയാണ് ഉച്ചരിക്കേണ്ടത്. തീർച്ചയായിട്ടും 9 തവണ ഉച്ചരിച്ച് ഇത് നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് എന്തൊരാവശ്യത്തിനും വേണ്ടിയിട്ടും നമ്മളുടെ നിത്യജീവിതത്തിലുള്ള ഏതൊരാവശ്യത്തിനും, അത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആവശ്യത്തിനും വേണ്ടി നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ സമയം മാറി ഇനി വൈകുന്നേരം പ്രാർത്ഥിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ വേറുള്ള സമയത്ത് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട. ഇത് ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. 4:30 തൊട്ട് 5:30-ക്കുള്ളിൽ ഇത് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.